പത്തനംതിട്ട നിയോജക മണ്ഡലത്തിലാണ് ശബരിമല, ലോകത്തിലെ ഏറ്റവും വലിയ പിൽഗ്രിം സെൻറ്റർ. മനസ്സിലാക്കണം അതിൻ്റെ പ്രാധാന്യം. ഇന്നും ആ പ്രാധാന്യം കേന്ദ്ര ഗവൺമെൻറ് മുമ്പിൽ കൊണ്ടുവന്ന് ശബരിമലയും അവിടുന്ന് അയ്യപ്പന്മാർ ലോകത്തിന് തന്നെ മാതൃകയല്ലേ. മതസൗഹാർദ്ദം തിരു എരുമേലി, അവിടെ അവിടെ നമ്മുടെ വാവരുപള്ളി, അവിടെ ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ വന്ന് നേർച്ച കാഴ്ച സമർപ്പിച്ചിട്ട് അവരെല്ലാം കൂടെ അയ്യപ്പന്മാർ വാവരുപള്ളി കയറി അവിടുന്ന് ഇറങ്ങി നേർച്ച കാഴ്ച കാണിച്ച് വേട്ട കെട്ടി പോവാണ്. മനസ്സിലാക്കണം, ആ പോക്കാണ് ശബരിമലയിലോട്ട്. അവിടെ വേറൊരു ക്ഷേത്രത്തിൽ കയറുന്നുണ്ട്. ഇത്രയും വരുന്ന ഉണ്ടായിട്ട് ഇന്ന് വരെ ഇന്ത്യൻ പാർലമെൻറ്റ് ശബരിമലയുടെ പ്രാമുഖ്യം കൊണ്ടുവരാൻ കഴിഞ്ഞില്ലേ? പിന്നെ എന്തിനാ? ഞാൻ പത്തനംതിട്ട മത്സരിക്കുന്നു നോക്കിക്കോളൂ. ഞാൻ വളരെ ശക്തമായിട്ട് ആവശ്യപ്പെടാൻ വന്നതാണ് ശബരിമല, വാവര് പള്ളി ക്ഷേത്രം, അതുപോലെ തന്നെ നമ്മുടെ മലയാളപ്പുഴ, പിന്നെ കോന്നി ആന ആനക്കൂട്, അവിടെ നിങ്ങൾ വന്ന കാ എരുമേലി കഴിഞ്ഞ് കാഞ്ഞിരപ്പള്ളി വന്ന് കഴിയുമ്പോൾ കാഞ്ഞിരപ്പള്ളി കത്തീഡ്രപ്പള്ളി, അത് കഴിഞ്ഞാൽ പരുവത്രപ്പള്ളി, അത് കഴിഞ്ഞ് വാഗമൺ, അവിടുത്തെ വാഗമൺ കുരിശുമല, അവിടെ അള്ളാപ്പാറയുണ്ട്, അള്ളാപ്പാറ, പിന്നെ അവിടെ ഒരു ക്ഷേത്രമുണ്ട്, ഭയങ്കര പ്രസിദ്ധമായ ക്ഷേത്രമാണ്.
ആനക്കൂട്, പാഞ്ചാലിമേട്ടിലാണോ?
പാഞ്ചാലിമേട്ടില്ല, ഏറ്റവും മലയുടെ മുകളിൽ നിൽക്കുന്ന ക്ഷേത്രമാണ്. അതെല്ലാം അടിച്ചു പൊളിച്ച് തകർത്തിട്ടിരിക്കുകയാണ്. ഞാൻ അവിടെ പോയി കണ്ടു. കഴിഞ്ഞപ്പോൾ വെള്ളപ്പള്ളിക്ക് അവിടെ ഇരുപത്തഞ്ച് ഏക്കർ പതിച്ചു കൊടുത്തിരിക്കുക. എസ് എൻ ഡി പി അവിടുത്തെ ക്ഷേത്രം നോക്കുന്നത്, മനസ്സിലായില്ലേ? ആ ക്ഷേത്രം ഉൾപ്പെടെ ഒരു പിൽഗ്രീം ടൂറിസ്റ്റ് മാപ്പ് ഉണ്ടാവണം. ഇതൊക്കെയായിട്ട് കണക്ട് ചെയ്തുകൊണ്ടൊരു പിൽഗ്രീം ടൂറിസ്റ്റ് പ്രോഗ്രാം തന്നെ ഉണ്ടാക്കണം. ഒരായിരം കോടി രൂപ കേന്ദ്ര ഗവൺമെൻറ് നിസ്സാരം അവർക്ക് അയ്യായിരം കോടി അവർ തരും. ഉണ്ടാക്കിയാലുണ്ടല്ലോ ലോകത്തിലെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് മേഖലയായിട്ട് ഈ പിൽഗ്രീം ടൂറിസം ഇത് മാറും. അത് ആട്ടിയെടുക്കുക എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം.